മാധ്യമപ്രവർത്തകർ നാണം കെട്ട് തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പോലും മറുപടി പറയാൻ കഴിയാതെ ഇരിക്കേണ്ടി വരുന്ന അവസ്ഥ. അതാണ് കഴിഞ്ഞ ദിവസം നാം കണ്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതിനുത്തരം കാണേണ്ടത് Kerala ത്തിലെ മാധ്യമങ്ങൾ തന്നെയാണ്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി വളരെ ജൂനിയറായ ഒരു നേതാവാണ്. അടുത്ത കാലത്താണ് സംസ്ഥാന സെക്രട്ടറിയായി വന്നത്. അദ്ദേഹം ചിലപ്പോൾ ആദ്യമായിട്ടാണ് തോന്നുന്നു സംസ്ഥാന സെക്രട്ടറി ആയ ശേഷം മാധ്യമങ്ങളെ കാണുന്നത് എന്ന് തോന്നുന്നു. അങ്ങനെയുള്ള ഒരാൾ ഇത്ര രൂക്ഷമായി മാധ്യമങ്ങളെ വിമർശിക്കുമ്പോൾ അത് കേട്ടിരിക്കേണ്ടി വന്ന മാധ്യമപ്രവർത്തകരുടെ ഒരു അവസ്ഥയുണ്ടല്ലോ, നാണക്കേട് എന്നേ പറയേണ്ടതുള്ളൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്നത് മാധ്യമങ്ങൾക്ക്? അതിന് ഉത്തരവ് പറയുന്നുണ്ട് PS Sanjeev, SFIയുടെ സംസ്ഥാന സെക്രട്ടറി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ആദ്യം കേൾക്കാം.
ഇന്നിപ്പോ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുന്ന 3 പേരും KSUവിന്റെ നേതാക്കന്മാരാണ്. ഒരു വാർത്ത കൊണ്ട്, ഒരക്ഷരം കൊണ്ട് നിങ്ങളൊന്ന് അതിനെ വിമർശിക്കാൻ തയ്യാറായോ? ഒരക്ഷരം കൊണ്ട് ഒരിക്കലെങ്കിലും നിങ്ങൾ അതിന് തയ്യാറായോ? ഇതാ ചിത്രങ്ങൾ സഹിതം നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്, നിങ്ങൾ കൊടുത്തിട്ടില്ല. ഇതാ അവരെല്ലാവരും ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ. ഈ ഫോട്ടോ ഇന്നലെ ചിലരുടെ ആവശ്യം ഫോട്ടോ ആയിരുന്നു. KSU പ്രവർത്തകനായ സമീർ, ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള മുൻ യൂണിറ്റ് സെക്രട്ടറി ഷാലിഖ്, ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള ആഷിഖ്, KSU general secretary സ്ഥാനാർത്ഥി അനസ്, ഇന്നലെ പ്രസ് മീറ്റ് വിളിച്ച ആള്, ഇവരെല്ലാം ഒരുമിച്ചിരിക്കുന്ന KSUവിന്റെ അവിടുത്തെ മീറ്റിംഗിന്റെ ഫോട്ടോ ഇതൊന്ന്. ഇതാ ഇപ്പൊ അറസ്റ്റിലായ കിലോ കണക്കിന് കഞ്ചാവുമായി ബന്ധപ്പെട്ട് ഓടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് അറസ്റ്റിലായ ഷാനിഖ്, KSUവിന്റെ മെമ്പർഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ ഫോട്ടോ, അത് ഏറ്റുവാങ്ങുന്നതിന്റെ ഫോട്ടോ, കൂടെ ആരൊക്കെയുണ്ട് എന്ന് കൂടി നിങ്ങൾ പരിശോധിക്കണം ആ ഫോട്ടോയിൽ. അതുകൂടി ഞാൻ പറയാം. ആ ഫോട്ടോയുടെ ബാക്കി, ആ ഫോട്ടോയിലുള്ള ഈ വെള്ള ഷർട്ടുകാരൻ KSUവിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ജിഷ്ണു, അതിനെ തൊട്ടപ്പുറത്തുള്ള ആള് KSUവിന്റെ ജില്ലാ സെക്രട്ടറി, ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ഷാലിക്ക്. ഇതിനപ്പുറത്തേക്ക് മറ്റെന്താണ് നിങ്ങൾക്ക് ആവശ്യം? ഒരക്ഷരം കൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും മുൻ വിദ്യാർത്ഥി പൂർവ്വ വിദ്യാർത്ഥി എന്നല്ലാതെ മാധ്യമങ്ങളൊന്ന് പറയാൻ തയ്യാറായോ? നിങ്ങൾക്ക് അജണ്ടയുണ്ട്, നിങ്ങൾ പക്ഷപാതപരമാണ്, നിങ്ങൾ നിഷ്പക്ഷരെന്ന് ചമഞ്ഞ് ഇടതുവിരുദ്ധത ഈ നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നും നിങ്ങൾ വാദിക്കരുത്. ഈ അറസ്റ്റ് അല്ല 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 അങ്ങനെയൊന്നും കള്ളമൊന്നും പറയല്ലേ. നിങ്ങൾ മാധ്യമപ്രവർത്തകർ കള്ളം പറഞ്ഞു തുടങ്ങിയാൽ ഈ നാട്ടിൽ മുഴുവൻ കള്ളാണ് ഇല്ലില്ല, ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന അല്ലല്ല വസ്തുത എന്നല്ല, നിങ്ങൾ പൂർണ്ണമായും കള്ളമാണ് പറയുന്നത്. ഇന്ന് രാവിലെ അല്ലല്ല വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ അല്ലല്ല ആന്നല്ല.
ഇതിൽ കൃത്യമായി നിങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. എന്താ പ്രശ്നം? ഇന്ന് രാവിലെ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് നിങ്ങൾ കൊടുത്ത വാർത്ത പൂർവ്വ വിദ്യാർത്ഥി അല്ലേ? പൂർവ്വ വിദ്യാർത്ഥി എന്നല്ലേ കൊടുത്തത്? ഇല്ല, പൂർവ്വ വിദ്യാർത്ഥിയാണ് പറഞ്ഞത്.
ഇല്ല, ഇപ്പോ ഈ 10 മിനിറ്റ് മുമ്പ് ഈ പ്രസ് മീറ്റിന് കയറുന്നതിന് മുമ്പ് മുഴുവൻ വാർത്താ ചാനലുകളും നോക്കി, ഒറ്റ കാർഡിൽ പോലും KSU പ്രവർത്തകരെന്നോ KSUവിന്റെ മുൻ പ്രവർത്തകരെന്നോ ഇല്ല.
ഇപ്പോ ഞങ്ങളിത് കൊടുക്കുമ്പോ ഇല്ല
8 മണിക്ക് 7:30-ക്ക് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ള വാർത്ത പുറത്തേക്ക് വിട്ടു. 8 മണി മുതൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കകത്ത് ഈ ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ എവിടെയും കണ്ടില്ല. നിങ്ങൾ ഇതിന്റെ വസ്തുത തിരക്കിയില്ല എന്നാ? നിങ്ങൾ തിരക്കാതിരിക്കുന്നത് നിങ്ങളുടെ പ്രശ്നമല്ലേ? നിങ്ങൾ കണ്ടില്ല എന്ന് നിങ്ങളുടെ പച്ചക്കള്ളം പറയാ.
എന്നിട്ട് അത് SFIയുടെ സംസ്ഥാന ഭാരവാഹികളുടെയും മുൻ ഭാരവാഹിയും ഇപ്പോഴത്തെ ഭാരവാഹിയും അയാൾ പോസ്റ്ററിൽ ഞങ്ങൾ Facebook ഇൽ എഴുതാൻ കാത്തുക്കാണോ നിങ്ങൾ കൊടുക്കാൻ? ഞങ്ങൾ എഴുതിയാലേ നിങ്ങൾ കൊടുക്കൂ, ഞങ്ങൾ എഴുതിയതൊക്കെ അല്ല, അങ്ങനെ തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്, അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞത്. ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ ഇപ്പൊ നടത്തുന്ന ചർച്ച എന്താണ്? ഇപ്പൊ ഏറ്റവും അവസാനം ഈ പറഞ്ഞ ഷാലിക്കുമായി ബന്ധപ്പെട്ട് ഒരു വരി വാർത്ത കൊടുത്തില്ല. സഖാവ് PM മാർഷോന്റെ പോസ്റ്റിന് കാത്തിരിക്കുമായിരുന്നു അത്രേ. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു? ഞങ്ങൾ വിവരം തരണമായിരുന്നു അത്രേ. അപ്പൊ ഇത് കേട്ടിരുന്ന് ഞങ്ങൾ ഇതിനൊക്കെ ആ നിലയിൽ തന്നെ തലയാട്ടണം, ആ നിലയിൽ തന്നെ ഇത് കണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇവർക്കൊക്കെ എന്ത് പ്രിവിലേജാണ് മാധ്യമങ്ങൾ കൊടുക്കുന്നത്? ഇവരെന്ത് പ്രിവിലേജാണ്? ആ പ്രിവിലേജ് എന്താണ് എനിക്കറിയാനുണ്ട്. ഏറ്റവും കൂടുതൽ സ്ക്രൂട്ടിനി ചെയ്യപ്പെടുന്ന ഒരു സംഘടന എന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുക, എന്താണ് ഇവരുടെ പ്രിവിലേജ്? ഇവർക്ക് മരടനീഷുമാരോടും ഈ നാട്ടിലെ എല്ലാ തെറ്റായ പ്രചരണങ്ങളോടൊപ്പവും കൂടെ നിൽക്കാനുള്ള എല്ലാ ലൈസൻസും ഉണ്ടോ ഈ kerala ത്തിൽ? ഇവർക്ക് എന്തുമാവാമെന്നാണോ? ഇവർക്ക് ആരെയും കൊല്ലാമെന്നാണോ? ഇവർക്ക് ആരെയും ആക്രമിക്കാം? ഇവർക്ക് എത്ര കിലോ കഞ്ചാവും വിൽക്കാന്നാണോ? ഈ നിമിഷം വരെ അവരൊരു ഉത്തരം പറഞ്ഞിട്ടില്ല. അലോഷ്യസ് സേവ്യറോട് നിങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി ചോദിച്ചോ, ഇവരൊക്കെ എന്താണ്?
ആര് മറുപടി പറയും ഈ ചോദ്യങ്ങൾക്ക്? SFI നേതാക്കൾ വസ്തുതകൾ ചൂണ്ടിക്കാട്ടിയാണ്, ചിത്രങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നത്. മാധ്യമപ്രവർത്തകർ തൊട്ട് മുന്നിലിരിക്കുന്നുണ്ട്. അവരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് kerala ത്തിലെ മാധ്യമങ്ങൾ തന്നെയല്ലേ? എന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തനം ഒരു വിടുപണിയായി മാറിയിട്ടുണ്ട് ഇന്ന്. അതുകൊണ്ട് തന്നെയാണ് PS സഞ്ജീവിനെ പോലെയുള്ള SFI നേതാക്കൾ ചോദിക്കുന്ന ചോദ്യത്തിന് പോലും മറുപടി പറയാൻ കഴിയാതെ തലകുമ്പിട്ടിരിക്കേണ്ടി വരുന്നത് മാധ്യമപ്രവർത്തകർക്ക്. അദ്ദേഹം SFI നേതാവ് PS Sanjeev അവിടെ നിർത്തുന്നില്ല. അദ്ദേഹം നിരന്തരമായി കടന്നാക്രമിക്കുകയാണ് മാധ്യമങ്ങളെ. ഒരക്ഷരം പറയാതെ കേട്ടിരിക്കേണ്ടി വരുന്നു മാധ്യമങ്ങൾക്ക്. അതും കൂടി കേൾക്കാം.
ആയിട്ടുള്ള ഇയാൾ എങ്ങനെയാണ് ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകന്റെ ഉറ്റ ചങ്ങാതിയാവുന്നത്? അതും KSUവിന്റെ ജാഥ എറണാകുളം ജില്ലയിൽ എത്തിയപ്പോഴായിരുന്നില്ലേ ഈ ഫോട്ടോ പുറത്തു വന്നത്? അതേ സമയത്തല്ലേ KSUവിന്റെ നേതാക്കന്മാരിൽ നിന്ന് ഇത് പിടിക്കപ്പെട്ടത്? ഇന്നലെ രാവിലെ തൊട്ട് ഇപ്പൊ നിങ്ങളുടെ പല ചോദ്യങ്ങളും പലരോടും ഞങ്ങൾ കേട്ടു. ഇതിൽ രാഷ്ട്രീയമുണ്ടോ? എന്താ പ്രശ്നം? രാവിലെ 8 മണി തൊട്ട് നിങ്ങൾ SFI എന്ന് പറഞ്ഞു തുടങ്ങി. 8 മണി തൊട്ട് ഉച്ചയ്ക്ക് ശേഷം KSUവിന്റെ നേതാക്കന്മാർ പിടിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ യു ടേൺ എടുത്തു നിങ്ങളും KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റും ഉൾപ്പെടെ.
എന്താ എടുത്തത്? ഇതിൽ രാഷ്ട്രീയമില്ല, ഒരു രാഷ്ട്രീയവുമില്ല. നിങ്ങൾ പിന്നീട് എന്താക്കി? അത് പൂർവ്വ വിദ്യാർത്ഥിയാക്കി, വിദ്യാർത്ഥികളാക്കി. അതുവരെ SFIയെ നിങ്ങൾ ആക്രമിച്ചു. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം SFIയുടെ സംസ്ഥാന ഭാരവാഹികൾ എന്ന നിലയിൽ ഞങ്ങൾ വിശദീകരിച്ചല്ലോ. ഞങ്ങൾ അതിൽ കൃത്യമായി നിലപാടെടുത്തല്ലോ. നിലപാട് ചോദിക്കാൻ പോലും നിങ്ങൾ ചെന്നോ? അത് ചെന്നില്ല എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ വിരോധാഭാസം എന്ന നിലയിൽ നിങ്ങൾ ചില വസ്തുതകൾ മറച്ചു പിടിക്കാൻ ബോധപൂർവമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് രാവിലെ പൂർണ്ണമായും നിങ്ങൾ അസത്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. 3 KSU നേതാക്കന്മാർ ജയിലിലായിട്ടും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. Kerala ത്തിൽ തെറ്റായ ചർച്ച സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ആ ഘട്ടത്തിലും ഈ മന്ത്രിമാരെന്ത് പറഞ്ഞു? കൂട്ടായ പരിശ്രമത്തിൽ ഇതിനെ മറികടക്കാൻ കഴിയണം, ഇതൊരു സാമൂഹ്യ വിപത്താണ്. ഞങ്ങളും ആദ്യഘട്ടത്തിൽ തന്നെ കൃത്യമായി പറഞ്ഞു. എന്നാൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ടും ഇത് തിരിച്ചറിഞ്ഞാണ് മാധ്യമങ്ങൾ ഇടപെടുന്നതെന്ന് ഞങ്ങൾക്ക് ധാരണയുണ്ട്. ഇനി KSU എന്ന് പറഞ്ഞാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇന്നിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നവർ മുൻ വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുമാണ് എന്ന് കൃത്യമായി എഴുതി ചേർത്തത്. നിങ്ങളോടൊക്കെ ഞങ്ങൾക്കുള്ള അങ്ങേയറ്റ പ്രതിഷേധം എന്നുള്ളത് VD Satheesan പറയുന്നതെല്ലാം കേട്ട് അതുപോലെ തിരികെ വരേണ്ടി വന്നവരായി തീർന്നല്ലോ Kerala ത്തിലെ മാധ്യമങ്ങൾ എന്നുള്ളതാണ്. ഒരു ചോദ്യം ചോദിക്കാൻ പോലും നിങ്ങൾ തയ്യാറായിട്ടില്ല. ഒരു രാഷ്ട്രീയ പ്രത്യാരോപണങ്ങൾക്ക് തുടക്കം കുറിച്ചത് മാധ്യമങ്ങളും congress ഇന്റെ നേതാക്കന്മാരുമാണ്. ഇന്നലെ രാവിലെ 8 മണി തൊട്ട് മാധ്യമങ്ങളും congress ഇന്റെ നേതാക്കന്മാരും തുടങ്ങിയതാണ്. പിന്നീട് നിങ്ങൾ കാര്യങ്ങൾ മാറ്റി. അപ്പൊ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉത്തരം പറയാൻ Kerala ത്തിലെ മാധ്യമങ്ങൾ തയ്യാറാവണം. ഒരു വിദ്യാർത്ഥി സംഘടനയെ ഇങ്ങനെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് എന്താണ് ഇത്രമേൽ ആഹ്ലാദവും ഉന്മാദവും നൽകുന്നത് എന്ന് ഞങ്ങൾക്കറിയണം. പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയെ, ഒരു ഘട്ടത്തിലും അത്തരമൊരു നിലപാടില്ലാത്തൊരു സംഘടനയെ ഏത് ഘട്ടത്തിലാണ് ഇങ്ങനെ വേട്ടയാടാൻ വേണ്ടി നിങ്ങളിങ്ങനെ തുടിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകാതെ പോകുന്നില്ല. അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ എന്റെ ചോദ്യം ഡയറക്റ്റാണ്. ഷാരിഖ് എന്ന ഇയാൾ രാവിലെ 8 മണിക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് ഈ പ്രസ് മീറ്റ് നടത്തുന്ന ഈ സമയം വരെയും SFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയും ഇപ്പോഴത്തെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയുമായിട്ടുള്ള PM Arsho ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടേണ്ടി വന്നു Kerala ത്തിലെ മാധ്യമങ്ങൾക്ക് അതൊന്ന് വാർത്തയാക്കാൻ എന്ന ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലേക്ക് Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എത്തിയിരിക്കും. അല്ല നിങ്ങൾ അല്ല അങ്ങ് താമസിച്ചൊന്നല്ല സാർ, നിങ്ങൾ എന്നെ ന്യായീകരിക്കല്ലേ. പൂർവ്വകാല വിദ്യാർത്ഥി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ വാർത്ത കൊടുത്തു. വാർത്ത കൊടുത്തത് 8 മണി തൊട്ട് ഇപ്പോ PM ആർഷോന്റെ പോസ്റ്റ്, ആ പോസ്റ്റ് ഒന്ന് എടുക്ക്. PM ആർഷോന്റെ പോസ്റ്റ് കൊടുത്ത ആ സമയം, ആ പോസ്റ്റ് ഞാൻ കൃത്യമായി കണ്ട് ഞാൻ അത് സ്റ്റാറ്റസ് വെച്ചിട്ടാണ് വരുന്നത്. ആ PM Arsho post ഇട്ടതിന്റെ ആ സമയത്തെ നിങ്ങൾക്ക് അറിയുന്നുള്ളൂ ഇയാൾ KSU ആണ്. അതിനുശേഷവും നിങ്ങൾ വാർത്തയൊന്നും കൊടുത്തിട്ടില്ല. PM Arsho ഈ 8 മണിക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടോട്ട് PM Arsho post ഇടുന്നത് വരെയും അതിനുശേഷവും നിങ്ങൾ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇയാൾ പൂർവ്വകാല വിദ്യാർത്ഥി. അതുകൊണ്ട് ഞങ്ങൾ അന്വേഷിക്കേണ്ടി വന്നു. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഞാനോ അല്ലെ പ്രസിഡന്റ് ആയിട്ടുള്ളവരോ ഇവരൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതും കാത്താണ് Kerala ത്തിലെ മാധ്യമങ്ങൾ വിവരങ്ങൾ നൽകാൻ ഇരിക്കുന്നത് എന്ന തലത്തിലേക്ക് നിങ്ങൾ തന്നെ പറയുന്നിടത്ത് ഈ വാർത്താ മാധ്യമ ചർച്ചയിൽ നിന്നോ ഈ പറയുന്ന നിങ്ങളിൽ നിന്നോ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു നീതി ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ശരിയായ നിലപാട് നിങ്ങൾ ഉയർത്തിപ്പിടിക്കും എന്ന് ഞങ്ങൾക്ക് ഒരു ഘട്ടത്തിലും ഇനി വിശ്വാസം ഉണ്ടാവില്ല.
ചില ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം മുട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ. അപ്പോഴതാ അവസാന ആയുധം പുറത്തെടുക്കുന്നു PS Sanjeev, SFI സംസ്ഥാന സെക്രട്ടറി. അത് ദിനപത്രങ്ങളാണ്. ദിനപത്രങ്ങളിൽ വന്ന വാർത്തകളാണ്. ആ വാർത്തകളുടെ തലവാചകം വായിച്ചപ്പോൾ പിന്നീട് മാധ്യമപ്രവർത്തകർക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അതും കൂടി കാണാം.
അതിനുശേഷം വന്ന വാർത്ത ഞാൻ പറയാം. SFIക്കാർ, SFI ആണ്. SFI എന്ന പേര് മാത്രമാണ് പിന്നീട് മണിക്കൂറുകൾ രാവിലെ 8 മണി തൊട്ട് ത്രൂ ഔട്ട് വൈകുന്നേരം വരെ ഉപയോഗിച്ചത്. ഞാൻ വെറുതെ പറയുന്നതല്ലല്ലോ, ഇവിടെ ഇരിക്കുന്ന പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ കാണണല്ലോ, Kerala ത്തിലെ മുഖ്യധാര. അപ്പൊ മനോരമയുടെ ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ. ആ ഇതാ പിടിച്ചത് 2 കിലോ, അവിടെ പേര് SFIയുടെ മാത്രം. ഇതാ മംഗളം, 3 SFIക്കാർ അറസ്റ്റിൽ, 3 SFIക്കാർ അറസ്റ്റിൽ. ആരാണ് ഈ 3 SFIക്കാർ അറസ്റ്റിലായിട്ടുള്ളത്? മുഴുവൻ പത്രങ്ങളും നോക്കിയാൽ ഇന്ന് കാണാൻ കഴിയുന്നത് SFIയുടെ പേര് മാത്രമാണ്. ഇതിൽ കൃത്യമായി ഇതാ മാതൃഭൂമിയിലും സമാനമായ വാർത്ത. ഇതിലെവിടെയും എന്തില്ല, യഥാർത്ഥത്തിൽ പൂർണ്ണമായ വാർത്തയില്ല. ചോദ്യങ്ങളുടെ പ്രശ്നം മാത്രമല്ല, ഞാനിവിടെ പ്രത്യേകം എടുത്ത് പറഞ്ഞല്ലോ, ഏഷ്യാനെറ്റ് 24, മാതൃഭൂമി, റിപ്പോർട്ടർ, മീഡിയ വൺ ഉൾപ്പെടെ എല്ലാവരും, ഞാൻ നിങ്ങളുടെ പേര് പ്രത്യേകം പറഞ്ഞിട്ടില്ല, പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ വിഷയം? ഇന്ന് രാവിലെ തൊട്ട് അറസ്റ്റിലാക്കപ്പെട്ട ഈ ഷാലിക്കുമായി ബന്ധപ്പെട്ട് അയാൾ പൂർവ്വ വിദ്യാർത്ഥി എന്നല്ലാതെ അയാൾ KSUവിന്റെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നെന്നോ അയാൾ അവിടുത്തെ നേതാവായിരുന്നെന്നോ മെമ്പർഷിപ്പ് വാങ്ങുന്ന ഫോട്ടോ ദാ ആരാ കാണാത്തത്? മെമ്പർഷിപ്പ് കൊടുക്കുന്ന നേതാവ് നിസാരനായ നേതാവാ? നിങ്ങളാണല്ലോ ഇത് തുടങ്ങിയിട്ടത്. ഇപ്പൊ നിങ്ങൾ തന്നെ ഇതിന് ഉത്തരം പറയണം, നിങ്ങളുടെ കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ മാധ്യമങ്ങളുടെ പേരെടുത്ത് പറഞ്ഞത്. ഇന്ന് രാവിലെ തൊട്ട് ഒരിക്കലെങ്കിലും SFI കഴിഞ്ഞ ഇന്നലെ ഞങ്ങളുടെ പേര് ഉപയോഗിച്ചതുപോലെ ഒരു ഘട്ടമെങ്കിലും ഈ 2-2.5 കിലോവും അതിനെ തുടർന്നുള്ള ഇതിന്റെ മുഴുവൻ കണ്ണികളെയും പിടിക്കാൻ കഴിയുന്ന ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു വിവരം Kerala ത്തിലെ മാധ്യമങ്ങൾ ജനങ്ങളുടെ സമക്ഷം നിങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ശക്തമായ വിയോജിപ്പ് ഞങ്ങൾക്കതുണ്ട്. ഇതാ Kerala ത്തിലെ മുഴുവൻ ഇന്നത്തെ ദിനപത്രങ്ങളും നിങ്ങൾ നോക്കണം. മുഴുവൻ ദിനപത്രങ്ങളിലും എഴുതി വെച്ചിരിക്കുന്നത് SFI വിരുദ്ധ വാർത്ത, മുഴുവൻ കള്ളമാണ്. ആരും ചോദിക്കില്ല, പറയില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റ പ്രതിഷേധം ഞങ്ങൾക്ക് അതിലുണ്ട്. നിങ്ങൾ ന്യൂസ് മലയാളം കാര്യം മാത്രം ഞാൻ പറയില്ല. ഈ മരടനീഷിന്റെ കാര്യത്തിൽ എന്താ സ്ഥിതി?
SFIയുടെ ഒരു യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു ഇങ്ങനെയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു? അയാൾക്ക് ഇന്ന് ജീവനോടെ ഈ kerala ത്തിൽ ജീവിക്കാൻ പറ്റും? KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് ഡിസോൺ കലോത്സവത്തിൽ ഒരാളെ തല്ലിക്കൊല്ലാനാക്കി പരിവമാക്കി 42 ദിവസം ജയിലിൽ കിടന്ന KSUവിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റിനെ മാലയിട്ട് സ്വീകരിച്ച് അവർ ജാഥയെ കൂട്ടി. എറണാകുളം ജില്ലയിൽ മരടാനീഷിന്റെ വക സ്വീകരണം. ആ സ്വീകരണത്തിൽ എന്തൊക്കെ വിളമ്പി? നിങ്ങളെന്താ അന്വേഷിക്കാൻ പോവാത്ത? ഡ്രോയിങ് റിപ്പോർട്ടറും എന്താ ഇപ്പോ മാരത്തോണും എല്ലാം ഒക്കെ ഉണ്ടല്ലോ, അതെന്താ പോവാത്തത്?
കൊടുക്കുന്നുണ്ടല്ലോ.
കൃത്യമായിട്ട് ആർഷോ അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു.
അതെ അതെ,
ഒരു മിനിറ്റ്, ഞാൻ വാർത്ത പൂർത്തീകരിച്ചോട്ടെ.
അത് ഏത് മാർഗം കൊടുക്കാത്തതെന്ന്
ആ നിമിഷത്തിൽ തന്നെ എല്ലാവരും ഈ
ഏതാണ്
ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടാണ്.
വാർത്ത കൊടുത്തിട്ടുണ്ട്.
ഇന്നത് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. ആർഷോ ഇങ്ങനെ KSU പ്രവർത്തകരെന്ന് പറഞ്ഞ് ചിത്രസഹിതം നമ്മൾ കൊടുത്തു.
ആർഷോ KSU പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ മാത്രമേ അയാൾ KSU പ്രവർത്തകനാവുന്നുള്ളൂ.
അത് നിങ്ങൾ പറഞ്ഞു തന്നാ കൊടുക്കുന്നില്ല എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഈ പറഞ്ഞ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊക്കെ കൊടുക്കേണ്ട രൂപത്തിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അല്ല, ഇത് അത് അല്ല, ഇതിപ്പോ അങ്ങനല്ല, ഇത് കിട്ടുമ്പോ അത് തന്നാൽ അതനുസരിച്ച് കൊടുക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇനി നിങ്ങൾക്ക് വേണേൽ നിങ്ങൾക്കും ഇപ്പം വേണേൽ തരാം ഓരോ കോപ്പിയോ. അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകരല്ലേ?
അങ്ങനെ തന്നെയാണ്
അപ്പോ അങ്ങനെയാവുമ്പോ ഞങ്ങൾ വാർത്ത തന്നാലേ നിങ്ങൾ കൊടുക്കൂ എന്ന ടൂണിലല്ലേ നിങ്ങളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
എന്ന് നമ്മൾ പറഞ്ഞില്ല. നമുക്ക് വിവരം കിട്ടുന്ന അനുസരിച്ച് വസ്തുതാപരമായ വിവരമാണെങ്കിൽ അത് കൊടുക്കുന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതെ, വസ്തുതാപരമായ വിവരമാണല്ലോ ഇത്, അല്ലേ?
ഈ വിവരം ഇപ്പോഴാണ്, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഈ സാധനം വരുന്നു, ഈ സാധനം
ഇന്നലെ രാവിലെ 8 മണി തൊട്ട്, അല്ല ഒരു കാര്യം കൂടി, ഇന്നലെ രാവിലെ 8 മണി തൊട്ട് ഈ നിമിഷം വരെയും നിങ്ങൾ ഞങ്ങളുടെ സംഘടനയുടെ പേരുപയോഗിച്ചത് ആരെങ്കിലും വിവരം തന്നതിന്റെ അടിസ്ഥാനത്തിലാണോ?
ഒറ്റ മിനിറ്റ്, ഞാൻ ഒറ്റ വരി പറഞ്ഞോട്ടെ, അല്ല, അവിടെ ഈ പറയുന്ന അഭിരാജ് അവിടെ യൂണിയൻ ജനറൽ സെക്രട്ടറി അല്ലേ?
അല്ലാന്ന് ഞങ്ങൾ ഇതുവരെ എവിടെയും പറഞ്ഞോ?
അത്രേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, അതാ അതിലൊന്നും ഞങ്ങൾ വേറെ അഭിപ്രായമൊന്നും പറഞ്ഞല്ലോ.
അത് പ്രിൻസിപ്പാൾ സാക്ഷ്യപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തി.
കേട്ടോ,
അപ്പോ ഈ
ഈ സാധനം നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട
ഉത്തരവാദിത്തപ്പെട്ട
സാക്ഷ്യപ്പെടുത്തലൊക്കെയും അതെ,
SFI സംസ്ഥാന സെക്രട്ടറി അല്ലേ?
പ്രിൻസിപ്പാളാണ്.
ഈ സാക്ഷ്യപ്പെടുത്തൽ,
അതായത്
SFI സംസ്ഥാന സെക്രട്ടറി അല്ലേ?
അതെ ഞാൻ
നമ്മൾ
ഞാൻ ചോദിക്കട്ടെ, ഒറ്റ കാര്യം
സെക്രട്ടറി തന്നെയാണ്.
SFIയുടെ സ്ഥാനം.
ചോദിക്കട്ടെ. SFI സംസ്ഥാന സെക്രട്ടറിയാണ്.
അതെ അതെ
മുൻ സെക്രട്ടറി ഇത്തരം വിവരങ്ങൾ കൃത്യമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു.
അതെ,
ആ നിമിഷം ആ വാർത്ത എല്ലാവരും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ ഈ വാർത്ത കൊടുത്തില്ല എന്ന് പറയുന്നതിൽ എന്താ അർത്ഥം?
അല്ല അങ്ങനെയല്ലല്ലോ.
പിന്നെന്താ?
ഇയാൾ അറസ്റ്റ് ചെയ്തിട്ട് എത്ര മണിക്ക് ഇയാൾ അറസ്റ്റ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്?
ആ സമയം മുതൽ കൊടുക്കുന്നുണ്ട് വാർത്ത.
അല്ല, അങ്ങനെയൊന്നും നിങ്ങൾ കൊടുത്തിട്ടില്ല.
നിങ്ങൾ
അങ്ങനെയൊന്നും നിങ്ങൾ വാദിക്കരുത്. ഈ അറസ്റ്റ് അല്ല അല്ല അല്ല, അങ്ങനെയൊന്നും കള്ളമൊന്നും പറയില്ലേ. നിങ്ങൾ മാധ്യമപ്രവർത്തകർ കള്ളം പറഞ്ഞു തുടങ്ങിയാൽ ഈ നാട്ടിൽ മുഴുവൻ കള്ളമാണ് പറഞ്ഞു.
എന്താണ് നിങ്ങൾ എന്ത് പറഞ്ഞാലും കള്ളം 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 എന്ന് 10 പ്രാവശ്യം പറഞ്ഞാലും ഒരു കാര്യമില്ല.
ഇല്ലില്ല, ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന അല്ലല്ല, വസ്തുത എന്നല്ല, നിങ്ങൾ പൂർണ്ണമായും കള്ളമാണ് പറയുന്നത്.
നിങ്ങൾ വസ്തുതാപരമായി കൊടുക്കൂ, ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ല. വാർത്തകൾ ഒന്നാമത്തെ കാണണം, വാർത്തകൾ ഒന്നാമത്തെ കാണണം.
ഇന്ന്
അതിനുശേഷം വന്നിട്ടാണ് കാര്യങ്ങൾ പറയണം.
രാവിലെ അല്ലല്ല, വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ അല്ലല്ല, ആന്നല്ല, ഇതിൽ കൃത്യമായി നിങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
അപ്പൊ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം പഠിച്ചേൽപ്പിക്കാൻ ശ്രമിക്കല്ലേ.
എന്താ പ്രശ്നം? ഇന്ന് രാവിലെ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ കൊടുത്ത വാർത്ത പൂർവ്വ വിദ്യാർത്ഥി അല്ലേ?
അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, KSU എന്ന് പറഞ്ഞിട്ടുണ്ട്.
പൂർവ്വ വിദ്യാർത്ഥി എന്നല്ലേ കൊടുത്തത്? ഇല്ല, പൂർവ്വ
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല,
അങ്ങനെ ആരെങ്കിലും
വിദ്യാർത്ഥിയാണ് പറഞ്ഞത്.
ഇപ്പോ
പറഞ്ഞിട്ടുണ്ടാവും.
ഇപ്പോ
ഈ 10 മിനിറ്റ് മുമ്പ് ഈ പ്രസ് മീറ്റിന് കയറുന്നതിന് മുമ്പ് മുഴുവൻ വാർത്താ ചാനലുകളും നോക്കി, ഒറ്റ കാർഡിൽ പോലും KSU പ്രവർത്തകരെന്നോ KSUവിന്റെ മുൻ പ്രവർത്തകരെന്നോ ഇല്ല.
ഞങ്ങളിത് കൊടുക്കുമ്പോ ഇല്ല
8 മണിക്ക് 7:30-ക്ക് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ള വാർത്ത പുറത്തേക്ക് വിട്ടു. 8 മണി മുതൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കകത്ത് ഈ ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ എവിടെയും കണ്ടില്ല. നിങ്ങൾ ഇതിന്റെ വസ്തുത തിരക്കിയില്ല എന്നാ? നിങ്ങൾ തിരക്കാതിരിക്കുന്നത് നിങ്ങളുടെ പ്രശ്നമല്ലേ? നിങ്ങൾ കണ്ടില്ല എന്ന് നിങ്ങൾ പച്ചക്കള്ളം പറയാ.
എന്നിട്ട് അത് SFIയുടെ സംസ്ഥാന ഭാരവാഹികളുടെയും മുൻ ഭാരവാഹിയും ഇപ്പോഴത്തെ ഭാരവാഹിയും അയാൾ പോസ്റ്ററിൽ ഞങ്ങൾ ഫേസ്ബുക്കിൽ എഴുതാൻ കാത്തുക്കാണോ നിങ്ങൾ കൊടുക്കാൻ? ഞങ്ങൾ എഴുതിയാലേ നിങ്ങൾ കൊടുക്കൂ, ഞങ്ങൾ എഴുതിയതൊക്കെ അല്ല, അങ്ങനെ തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്, അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞത്.
എന്ന് നമ്മൾ പറഞ്ഞില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടുന്ന വിവരം വസ്തുതാപരമായ വിവരമാണ് എന്റെ കയ്യിലോ അല്ലെങ്കിൽ.
ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ട്